ജാഫർ തുടക്കം മുതൽ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാനുള്ള ഗൂഢാലോചനയിൽ പങ്കുചേർന്നിരുന്നു. അയാളെയാണ് ഇപ്പോൾ എൻ ഐ എ പൊക്കിയത്. പതിമൂന്ന് വർഷം കണ്ണൂര് തന്നെ ഒളിവിലായിരുന്നു സവാദ്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ മഴുവുമായി കടന്നു കളഞ്ഞതാ കക്ഷി. പിടിക്കാൻ പറ്റിയില്ല, പിടിക്കാൻ പറ്റിയില്ല. അപ്പോ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയിട്ട് അയാൾക്ക് കോടികൾ കിട്ടി. നിയമം അയാളെ പിടിച്ചില്ല. പെണ്ണ് കെട്ടി, രണ്ട് കുഞ്ഞുങ്ങളായി, സുരക്ഷിതനായി ജീവിച്ചു. അപ്പോൾ പിന്നെ അടുത്തൊരാൾക്ക് വെട്ടാൻ പ്രചോദനമാകില്ലേ? ഇക്കഴിഞ്ഞ ഇടയ്ക്കല്ലേ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് സത്താർ പന്തല്ലൂര് പറഞ്ഞത്, നമ്മുടെ സമസ്തയുടെ നേതാക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കൈവെട്ടും. ശരിയാണ്, ഇവര് വെട്ടും, ഇവര് വെട്ടും. ഇവർക്ക് വെട്ടിയും കുത്തിയും നല്ല പ്രാവീണ്യമുണ്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ ലൈവില്. വർഗീസ് ഗോഡ് ബ്ലെസ്. നമുക്ക് വിഷയ സംബന്ധമായിട്ട് എന്തെങ്കിലും പറ്റുമോ നോക്കാം. സക്കരിയ സക്കരിയ എന്താ പറഞ്ഞേ? ജോസഫ് മാഷിന്റെ കാലും വെട്ടിയോ? ആ ചിത്രത്തിൽ നോക്കിയാ മതി നിങ്ങള്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടി. ഇസ്ലാമിക ശിക്ഷാ നിയമം അങ്ങനെയാ. ഇടത് കൈയും വലത് കാലും, വലത് കൈയും ഇടത് കാലും ഇങ്ങനെ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണമെന്നാ പറഞ്ഞത്. Shyamalan hi, Ramesh hi, Sajeev Nair hi, Sivaprasad, Pradeep, Udayakumar, എല്ലാവരും ഉണ്ട്. എല്ലാവരോടും വളരെ സന്തോഷമുണ്ട് കേട്ടാ. ശിവപ്രസാദ് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. Umesh hi, Jose, Sairam Prasad, Sebastian, Nijesh, Mahesh, എല്ലാവരോടും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണെങ്കിലും പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു ലൈവ് വന്നപ്പോൾ നിങ്ങളൊക്കെ വന്നല്ലോ, വളരെ സന്തോഷം, വലിയ സന്തോഷം. നേരിൽ കാണുന്നത് പോലെ ഒരു പ്രതീതി ഉണ്ടാകുന്നുണ്ട് എനിക്ക്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. Sudheesh, Suresh, Anjumol hi, Manu hi, Ajayan love you love you, Thomas hi. അപ്പോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതില് കമ്മ്യൂണിസ്റ്റുകളുടെ പങ്ക് കൂടി പറയാം, തീർച്ചയായിട്ടും പറയാമല്ലോ. Thanmaya hi teacher hi, Kannan hi, Sudheesh hello hello, Paulose hi, teacher Shaju hi, ഇപ്പം കണ്ണൻ സന്ദീപ് ഹായ്. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നല്ല ഇത്, രണ്ടായിരത്തി ഇരുപത്തിനാലാണിത്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നതുപോലെ ഒരു മാപ്പിള ലഹളയ്ക്ക് ഇനിയും ഈ കേരളം നിന്നു കൊടുക്കില്ല, നിന്നു കൊടുക്കാൻ പാടില്ല. അതിനുള്ള കോപ്പാണ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് പറഞ്ഞപ്പോ പലരും പറഞ്ഞു, പിന്നെ സ്വതന്ത്ര ഭാരതത്തെ നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. എന്തിനാ വീമ്പിളക്കുന്നത്? പറ്റുമെന്നവര് തെളിയിച്ചിട്ടില്ലേ? തെളിയിച്ചിട്ടില്ലേ? ബംഗ്ലാദേശിയും പാകിസ്ഥാനിയും ഒക്കെ അഫ്ഗാനിയും ഒക്കെ ഈ കേരളത്തിൽ വന്ന് പോപ്പുലർ ഫ്രണ്ടുകാരുടെ കീഴിൽ ആയുധ പരിശീലനം നേടിയത് നിങ്ങൾ മറന്നുപോയോ? മറന്നുപോയോ? നമ്മുടെ പിണറായി വിജയന്റെ അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ ഇവർക്ക് പരിശീലനം നൽകിയത് മറന്നുപോയോ? ആരെ രക്ഷപ്പെടുത്താനാണ് നമ്മുടെ പിണറായി വിജയന്റെ അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പരിശീലനം നൽകിയത്? ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ വന്ന് രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാണോ? അതോ പാകിസ്ഥാനികളെ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടോ? നമ്മൾ ചിന്തിക്കേണ്ടത് വസ്തുതയുണ്ട്. വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതോ വർഗീയത ഉണ്ടാക്കുന്നതോ വിഭാഗീയത ഉണ്ടാക്കുന്നതോ അന്യമത വിരോധം പറയുന്നതോ ഒന്നുമല്ല. അങ്ങനെയൊന്നും നിങ്ങൾ ധരിക്കണ്ട. ഇതിനകത്ത് അങ്ങനത്തെ ഒരു വസ്തുതയുമില്ല. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാടിനെ തകർക്കാൻ, നമ്മുടെ നാനാത്വത്തിൽ ഏകത്വത്തെ തകർക്കാൻ പല ജാതി മത വർഗ വർണ്ണ ആഘോഷങ്ങളുമൊക്കെയായി എല്ലാ മനുഷ്യരും ഒന്നുപോലെ ഒരു മാലയിലെ മുത്തുപോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഒരു മതവിഭാഗം മാത്രം ജീവിച്ചാൽ മതിയെന്നും മറ്റൊരു മതവിഭാഗവും ഇവിടെ ജീവിക്കണ്ട എന്നും ഒരു പ്രത്യേക വിഭാഗം തീരുമാനമെടുത്താൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നേ പറഞ്ഞോളൂ. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് സ്വതന്ത്ര ഭാരതമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കണ്ണൂര് നമുക്കൊരുപാട് പറയാനുണ്ട്. ഷഹീൻ ബാഗിൽ നിന്ന് ഒരു ഡൽഹി സ്വദേശിയായ ഷാരൂഖ് സൈഫി എത്തുകയാണ് ഈ കേരളത്തിൽ. വെറുതെ എത്തിയതല്ല, വെറുതെ എത്തിയതല്ല, അയാളെ ഇവിടെ എത്തിച്ചതാണ്. അയാളെ ഇവിടെ എത്തിച്ചതല്ലേ? അതെ, എത്തിച്ചത് തന്നെയാണ്. കൃത്യമായി നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം വരെ പറഞ്ഞു കൊടുത്ത്, നമ്മുടെ നാടിന്റെ സ്കെച്ച് അടക്കം പറഞ്ഞു കൊടുത്ത്, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ എത്ര പരിധിക്കകത്താണ് പെട്രോൾ പമ്പുള്ളത് അതുവരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് നമ്മുടെ നാടിന്റെ ചൂരും ചൂടും കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ട് അയാളെ ഇവിടേക്ക് കൊണ്ടുവന്നു. അയാളെ ഷൊർണൂര് കാരക്കാട് കോളനിയിൽ അയാൾക്ക് താമസിക്കാനുള്ള സൗകര്യമൊരുക്കി. ദിവസങ്ങളോളം അവിടെ വന്ന് താമസിച്ച് നമ്മുടെ നാടിനെ കുറിച്ച് പഠിക്കുക ഷാരൂഖ് സൈഫി.
എന്നിട്ട് നമ്മുടെ ഷൊർണൂർ പെട്രോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അയാൾ കുറച്ച് അകലെയായി പോയിട്ട് രണ്ട് കിലോമീറ്റർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് അയാൾ ഒരു ക്യാനിനകത്ത് കുറച്ച് പെട്രോളുമായി വരിക. എന്നിട്ട് ഒരു ബോഗിക്കകത്ത് ഒഴിക്കുന്നു. അയാൾ നോക്കുമ്പോൾ വേണ്ടത്ര രൂപത്തിൽ ആളി പടർന്നില്ല. മൂന്ന് പേര് മാത്രമേ കൊല്ലപ്പെട്ടുള്ളൂ. അതും ഈ തീ കണ്ടിട്ട് എടുത്ത് ചാടാൻ ശ്രമിച്ചവരാ. എന്നിട്ട് അയാൾ നേരെ അടുത്ത ബോഗിയിലേക്ക് കയറുവാണ് കത്തിക്കാൻ. ഷാരൂഖ് സൈഫിക്ക് എന്ത് നേട്ടമാണ് ഇതുകൊണ്ടുള്ളത്? പറഞ്ഞുതരാം, വിഷയങ്ങൾ ഇതൊന്നുമല്ല. എന്നിട്ട് രണ്ടാമത്തെ ബോഗി കത്തിക്കാൻ ഒരുങ്ങുമ്പോൾ അഞ്ച് ബോഗികളിൽ നിന്ന് ഒരുപോലെ അപായച്ചങ്ങല വലിച്ചു നിർത്തുവാണ്. അപായച്ചങ്ങല വലിച്ചു നിർത്തുവാണ്. സജീവ് നായർ ഹായ്, ഞാൻ കണ്ടു കേട്ടോ. അപായച്ചങ്ങല വലിച്ചു നിർത്തുവാണ്. എന്തിന്? ഈ ഭീകരൻ പിടിക്കപ്പെടരുത്. അപ്പോൾ ഈ ഭീകരനെ രക്ഷപ്പെടുത്താൻ എത്ര ആളുകൾ ചുറ്റുമുണ്ടെന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ഭാഗികമായി ഒരു കണ്ണും ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം മൊത്തവും ഇയാൾക്ക് പൊള്ളലേൽക്കുന്നു. അതേ തീവണ്ടിയിൽ അതേ തീവണ്ടിയിൽ യാത്ര ചെയ്ത് ഷാരൂഖ് സൈഫി എത്തുന്നത് കണ്ണൂരാണ്. ഭാഗികമായി പൊള്ളലേറ്റ ഈ ഷാരൂഖ് സൈഫിയെ ഒരു പോലീസും ഇയാളിൽ ഒരു സംശയവും കണ്ടില്ലേ? ഒരു പക്ഷേ മുഖം അടച്ചേക്കാം. ഈ മുഖം അടച്ചിട്ടും ഇയാളിൽ ഒരു സംശയാസ്പദമായ സാഹചര്യവും വീക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ കേരള പോലീസിന്റെ നിഷ്കളങ്കതയെ വാനോളം പൊക്കണം. അയാള് കൃത്യമായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരം പുലരുവോളം സുഖസുന്ദരമായി സുരക്ഷിതനായി കഴിയുന്നെങ്കിൽ ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യവിലോപമല്ലേ? പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ രൂപത്തിലുള്ള സെർച്ചിങ് നടത്താത്തത് കൊണ്ടല്ലേ? എന്നിട്ട് അയാൾ എങ്ങനെ മഹാരാഷ്ട്രയിലെത്തി? എങ്ങനെയാണ് അയാൾ മഹാരാഷ്ട്ര വരെ എത്തിയത് സുരക്ഷിതനായി? അയാളെ ആരും പിടിച്ചില്ല. സുരക്ഷിതനായി അയാൾ മഹാരാഷ്ട്രയിലെത്തി. മഹാരാഷ്ട്ര എ ടി എസ് ആണ് ഇയാളെ കണ്ടുപിടിക്കുന്നത്. ഇയാളുടെ കയ്യിൽ ധാരാളം സിമ്മുകൾ ഉണ്ടായിരുന്നു. അതിലൊരു സിം ഇട്ടപ്പോൾ മഹാരാഷ്ട്ര എ ടി എസിന് ടവർ വന്നു. അയാൾ ഇന്നിടത്തുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു ശാന്തിഗിരിയാണെന്ന് തോന്നുന്നൊരു ഹോസ്പിറ്റൽ. അങ്ങനെ ആ ഹോസ്പിറ്റൽ വളഞ്ഞാണ് ഷാരൂഖ് സൈഫിയെ പിടിക്കുന്നത്. പിടിച്ചിട്ട് ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിൽ നടന്ന സംഭവമായതുകൊണ്ട്, കോഴിക്കോട് ജില്ലയിലെ എലത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവമായതുകൊണ്ട്, അത് പെട്രോൾ സ്റ്റേഷന്റെ അടുത്ത് ആരും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ്. തൊട്ടടുത്ത് വലിയ പെട്രോൾ സ്റ്റേഷനാണുള്ളത്. എന്നിട്ട് അവിടെ വന്ന് തീയിട്ടിട്ട്.